കേരള പോലീസ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ സമ്മേളനം സമ്മേളനം നടത്തി പ്രതിനിധി മന്ത്രി സജി ചെറിയാനും പൊതുസമ്മേളനം എം എസ് അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തു കൃഷ്ണപുരം കേന്ദ്രമാക്കി പുതിയ പോലീസ് സ്റ്റേഷൻ സ്ഥാപിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു കേരള പോലീസ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ സമ്മേളനമാണ് കായംകുളത്ത് നടത്തിയത് സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു കേരളത്തിലെ പോലീസ്

ഫോക്ലോർ അക്കാദമി ചെയർമാൻ ഒ എസ് ഉണ്ണികൃഷ്ണൻ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി എസ് സന്തോഷ് ജില്ലാ അഡീഷണൽ എസ് പി എസ് അമ്മിക്കുട്ടൻ ഡിവൈഎസ്പി ബാബുകുട്ടൻ പോലീസ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ഷിനോദാസ് എസ് ആർ പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ പി ധനീഷ് മനു മോഹൻ അരുൺ ഷാ എം മനോജ് അനുപ് കുമാർ കെ പി വിനു തുടങ്ങിയവർ പങ്കെടുത്തു കായംകുളം കൃഷ്ണപുരം കേന്ദ്രമാക്കി പുതിയ പോലീസ് സ്റ്റേഷൻ ആരംഭിക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു ന്യൂസ് ബ്യൂറോ കായംകുളം